ഈശോയിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. ദൈവവചനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ദൈവം നൽകിയ ഒരവസരം കൂടിയാണ്. ദൈവത്തിൻ്റെ സംരക്ഷണവും അനുഗ്രഹവും നന്മയും അനുഭവിക്കാൻ ദൈവമൊരുക്കിയ ഈ സമയത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുവാൻ പോകുന്ന, അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയിലൂടെയും അനുഗ്രഹം, വിശുദ്ധ കുർബാനയുടെ നന്മയും അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തലമുറയ്ക്കും ലഭിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാകട്ടെ. എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, വിവിധ മതത്തിൽപ്പെട്ടവരായിരിക്കാം. നിങ്ങളെല്ലാവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ കാണാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വളരെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, വിശ്വാസത്തോടെ നമുക്കിന്നത്തെ വചനം അല്പസമയമൊന്ന് കേൾക്കാം. ഇന്ന് നാം കേൾക്കുന്ന വാക്യമാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 16-ാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 16-ാമത്തെ വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്കു തരാൻ മടിക്കായിക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു. മടി കാണിക്കാത്തതുകൊണ്ട്, നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടി കാണിക്കാത്തോണ്ട് നിന്നോട് ഞാൻ ശപഥം ചെയ്യുന്നു. ഒരു വാക്ക് കേട്ടെ. അബ്രഹാം തൻ്റെ ഏക മകനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത്, ബലിയർപ്പിക്കാൻ ബലിപീഠമുണ്ടാക്കി അതിൽ കിടത്തി ബലിയർപ്പിക്കാൻ തന്നെ തീരുമാനിച്ചൊരു സമയം, ആ സമയത്ത് വന്നൊരു അനുഗ്രഹത്തെക്കുറിച്ചും ശപഥത്തെക്കുറിച്ചുമാണ് കേൾക്കുന്നത്. നമ്മളോർക്കും, ഞാൻ എന്തിനാ ഇത് കേൾക്കുന്നത്? ശ്രദ്ധിച്ചേ, നമ്മളും നമുക്ക് ലഭിച്ച സമയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും തന്നെ തന്നെ സമർപ്പിക്കാനും മടി കാണിക്കാത്തോണ്ട് ദൈവം ഒരു ശപഥം എന്നോടും ചെയ്യും.
എന്നോട് ചെയ്യും.
എന്നോട് ചെയ്യും.
കാരണം ദൈവീകമായ കാര്യങ്ങൾ കേൾക്കാനും അത് സ്വീകരിക്കാനും അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും മടി കാണിക്കാത്ത ഒരാളാണോ നിങ്ങൾ?
ദൈവികമായ കാര്യങ്ങൾ കേൾക്കാനും സ്വീകരിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ആണോ നിങ്ങൾ?
ആ വചനം അനേകർ അറിയണം. ആ വചനത്തിലൂടെ അനേകർ ദൈവനാമത്തിൽ അനുഗ്രഹിക്കപ്പെടണമെന്നൊക്കെ സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കുന്നൊരു ആളാണോ?
ആളാണോ?
ദൈവവചനത്തെ സ്വീകരിക്കാൻ മടി കാണിക്കാത്ത ഒരാളാണോ? ആ വചനം എത്ര തിരക്കുണ്ടെങ്കിലും എത്രയെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും എന്ത് ആഘോഷങ്ങളുണ്ടെങ്കിലും ആ വചനത്തിന് വില കൊടുക്കുന്ന ഒരാളാണോ? ആ വചനം കേൾക്കാൻ മടി കാണിക്കാത്ത ഒരാളാണോ? പ്രാർത്ഥിക്കാൻ മടി കാണിക്കാത്ത ഒരാളാണോ? ദൈവം നിന്നോട് ശപഥം ചെയ്യും.
ശപഥം ചെയ്യും.
എന്തു ശപഥം ചെയ്യുമെന്ന് എഴുതിയിട്ടുണ്ട്.
ശപഥം എഴുതിയിട്ടുണ്ട്.
അതാണ് അടുത്ത വാക്യം.
അടുത്ത വാക്യം, ചെയ്യും,
ശപഥം ചെയ്യും, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
നിന്നെ അനുഗ്രഹിക്കും.
17-ാമത്തെ വാക്യം അതാ. ദൈവം ചെയ്ത ശപഥം എന്നാണെന്നറിയോ?
എന്നാന്നറിയോ?
അനുഗ്രഹിക്കുമെന്നാ.
അനുഗ്രഹിക്കുമെന്ന്.
ഇതേ ശപഥം ദൈവം ഇന്ന് നിന്നോട് ചെയ്യും.
നിന്നോട് ചെയ്യും.
പല തിരക്കുണ്ട്, പല യാത്രയുണ്ട്, പല കാര്യങ്ങളുണ്ട്. പക്ഷെ വചനം കേൾക്കാൻ മടിക്കാത്ത ഒരു മനസ്സ്, വചനത്തിന് വില കൊടുക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കാൻ മടി കാണിക്കാത്തൊരു മനസ്സുണ്ട്.
മനസ്സ്, മനസ്സുണ്ട്.
ഒരു സമയം കൊടുക്കുന്നു വചനം കേൾക്കാൻ. നിന്നെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കുന്നൊരു ശപഥം ചെയ്യുന്ന ദിവസമാണ്.
ദിവസം
ദൈവം നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കും. ദൈവം നിന്റെ കുടുംബത്തെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ദൈവം നിന്റെ ആരോഗ്യത്തെ അനുഗ്രഹിക്കും. ദൈവം നിന്റെ തലമുറയെ അനുഗ്രഹിക്കും. ആ ചുമ്മാതെ ഒരു അനുഗ്രഹത്തെക്കുറിച്ചല്ല എഴുതിയിരിക്കുന്നത്. 17-ാമത്തെ വാക്യം നോക്കൂ. ഞാൻ നിന്നെ സമർത്ഥമായി സമർത്ഥമായി അനുഗ്രഹിക്കും. ഒന്നിനും കുറവില്ലാത്ത വിധം സമർത്ഥമായി ദൈവം അനുഗ്രഹിക്കുന്നു. എപ്പോഴാ ശപഥം ചെയ്തേ? ആരോടാ ശപഥം ചെയ്തേ? ആരോടേലുമല്ല, എങ്ങനെയൊക്കെയോ പോകുന്നവരോടല്ല ശപഥം ചെയ്തേ. ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് ആ പ്രവൃത്തി ചെയ്യാൻ മടി കാണിക്കാത്ത ഒരാളോടാ ശപഥം ചെയ്തേ. നിങ്ങളും പ്രാർത്ഥിക്കാൻ മടി കാണിക്കല്ല്. ദൈവവചനം കേൾക്കാൻ 5 ഓ 10 മിനിറ്റ് മടി കാണിക്കല്ല്. ദൈവത്തിൽ ആശ്രയിക്കാൻ മടി കാണിക്കല്ല്. മടി കാണിക്കാതിരുന്നാൽ ദൈവം നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. നിൻ്റെ ജീവിതത്തെ, ബിസിനസ്സിനെ, സാമ്പത്തികത്തെ, വരുമാനത്തെ, ജോലി മേഖലയെ, ആത്മീയ ജീവിതത്തെ, ഭൗതിക മണ്ഡലത്തെ സമർത്ഥമായി. നിങ്ങളെല്ലാവരും ഒന്ന് വിശ്വാസത്തിൽ പറയാമോ, എൻ്റെ ദൈവം എന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ആ വചനം ഞാൻ യാദൃശ്ചികമായിട്ടായിരിക്കും ഇന്ന് കേട്ടത്. നിന്നെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. എന്നിട്ട് തീർന്നില്ല, ഒരു വാക്കും കൂടെയുണ്ട്. നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും.
സന്തതികളെ പോലെയും പ്പിക്കും.
വർദ്ധിപ്പിക്കും, അനുഗ്രഹിക്കും, സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. പിന്നെയോ ഞാൻ കടൽ തീരത്തെ മണൽത്തരികളെക്കാളും അതുപോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും നിന്നെ വർദ്ധിപ്പിക്കുമെന്ന്, അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുമെന്ന്. തലമുറകളിലേക്ക് നീളുന്ന ഒരു അനുഗ്രഹത്തിന് സ്റ്റാർട്ടിംഗ് ആണത്. വർദ്ധിപ്പിക്കും. അടുത്തത്, ശത്രുവിൻ്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും. മിടുക്കരായി മാറും, സമർത്ഥരായിട്ട് മാറും. ദൈവം എന്ന കൃപയിൽ അവർ വളരും. അടുത്തൊരു വാക്യം 18, നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്, നീ എൻ്റെ വാക്കിന് വില കൊടുത്തതുകൊണ്ട്, അതിന് മടി കാണിക്കാത്തത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലുള്ള സകല ജനതകളും അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിന്റെ മക്കൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങാനിടവരുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിന്റെ മക്കൾ അനുഗ്രഹമാകും, അവരിലൂടെ ആ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദത്ത അനുഗ്രഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്? ആർക്കാ കിട്ടിയത്? എപ്പോഴാ കിട്ടിയത്? എങ്ങനെയാ കിട്ടിയത്? അതിന്ന് ധ്യാനിക്കണം. ആർക്കാ കിട്ടിയത്? എപ്പോഴാ കിട്ടിയത്? എങ്ങനെയാ ലഭിച്ചത്? എന്തുകൊണ്ടാണ്? റീസൺ എന്താണ്? ദൈവത്തിൻ്റെ വാക്കിന് വില കൊടുത്തത് കൊണ്ട്, അതിന് മടി കാണിക്കാതിരുന്നോണ്ട്. പ്രിയപ്പെട്ട ദിവസവും വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്കൊരു കാര്യം പറയാം. നിങ്ങൾ ദിവസവും വചനം കേൾക്കാൻ മടി കാണിക്കാത്തവരാണ്. നിങ്ങൾ ആ വചനം അനേകർക്ക് അയച്ചു കൊടുക്കാൻ മടി കാണിക്കാത്തവരാണ്. അത് സ്വാർത്ഥതയില്ലാതെ, അസൂയില്ലാതെ, കുശുമ്പില്ലാതെ അത് കൊടുക്കാൻ മടി കാണിക്കാത്തവരാണ്. എനിക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ പറ്റും. എനിക്കൊരു വാക്ക് ഈ കുടുംബങ്ങളോട് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ പറ്റും. ദൈവം നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ തരും. മക്കളിലേക്ക് നീളുന്ന അനുഗ്രഹങ്ങൾക്ക് അത് കാരണമാകും. നിൻ്റെ മക്കൾ അനേകർക്ക് അനുഗ്രഹമാകും, നിനക്കൊരനുഗ്രഹമാകും. എല്ലാം അടിസ്ഥാനമായി നിൽക്കുന്നത് ദൈവത്തിൻ്റെ വാക്കിന് വില കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറക്കല്ല്. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, എനിക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കൊന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എൻ്റെ കൂടെ ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം 1 മുതൽ ആരംഭിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അങ്ങ് ഉറപ്പിക്കണമേ. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ഇന്നു തന്നെ സമർപ്പിക്കുന്നു, അവരെ ഓർക്കുന്നു, അവരെ ഏൽപ്പിച്ചു തരുന്നു. ആമേൻ, ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് തരുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ മക്കളിൽ ഇന്ന് കേട്ട വചനത്തിലൂടെ ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. വചനം കേൾക്കാൻ മടിയുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. എന്നാൽ എപ്പോഴാണ് ഒരു അനുഗ്രഹം ഉണ്ടായ, എപ്പോഴാണ് ഒരു വാഗ്ദത്തം ഉണ്ടായ, എപ്പോഴാണ് ഒരു ദൈവം ഒരു അനുഗ്രഹമുള്ള തീരുമാനമെടുത്ത്, എപ്പോഴാണ് തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട്, മറന്നു പോവല്ല്. ആ വാക്ക് കേൾക്കാനും അനുസരിക്കാൻ മടി കാണിക്കാത്തപ്പം ദൈവവും അബ്രാഹത്തെ അനുഗ്രഹം ശപഥം ചെയ്ത് അനുഗ്രഹിച്ചു എന്നാ, തീരുമാനിച്ചുകൊണ്ട് അനുഗ്രഹിച്ചു എന്നാ, ചുമ്മാ വായി വരുന്ന പോലെ അനുഗ്രഹിച്ചു എന്നല്ല, ശപഥം ചെയ്ത് അനുഗ്രഹിച്ചു. ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ അതുപോലെ അനുഗ്രഹിക്കട്ടെ. ഇതുപോലൊരു അനുഗ്രഹം നിന്നിലുണ്ടാകട്ടെ. ഇതുപോലൊരു അനുഗ്രഹം നിൻ്റെ കുടുംബത്തിലുണ്ടാകട്ടെ. ഇതുപോലൊരു അനുഗ്രഹം നിൻ്റെ തലമുറയിലുണ്ടാകട്ടെ. ഇതുപോലൊരു അനുഗ്രഹം കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് വരട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് നിങ്ങളിൽ അനുഗ്രഹമായി നിലനിൽക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു വചനമാണ്. തിരക്കുള്ള ദിവസമാകാം, യാത്രകളുണ്ടാകാം, പല പ്രോഗ്രാമുകളുണ്ടാകാം. ഈ വചനം അനേകരോട് കേൾക്കാൻ പറയണം, സമയം മാറ്റിവെക്കണം. ഒരനുഗ്രഹം ഉറപ്പായും ലഭിക്കും. നാളെയും 5:30 നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.